അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട മക്കയിലാണത്. ഹുദൈബിയയിലേക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ ഒട്ടകപ്പാല് കുടിക്കാനും ഒട്ടകത്തെ കാണാനും ഉള്ള ഒരു പരിമിതിയില്ല. ഇവിടെ എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം ബസ്സിന് പോകുമ്പോ.
ഒട്ടകത്തിന് മേലെ കയറാനും.
ആ ഒട്ടകത്തിന് മേലെ അവൻ കയറുന്നുണ്ട്, ഞാൻ കയറുന്നില്ല. അവിടെ ഒരു വാഹനം കാര്യങ്ങളൊക്കെ ഉണ്ട് എക്സ്ട്രാ. അപ്പൊ അതൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമാണ്. ഏതാണെങ്കിലും ഇഹ്റാം ചെയ്യാൻ പോകുന്നത് ഹുദൈബിയയിലേക്കാണ്. ബൈഅത്ത് റിദ്വാൻ എന്നറിയപ്പെടുന്ന വലിയൊരു സന്ധിക്ക് സാക്ഷിയായ ഒരു സ്ഥലമാണ് ഹുദൈബിയ എന്നുള്ളത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിരലുകൾക്കിടയിലൂടെ പരിശുദ്ധമാക്കപ്പെട്ട വെള്ളം ഒഴുകിയൊരു സ്ഥലം കൂടെയാണ്. പക്ഷെ ആ ചരിത്രങ്ങളൊക്കെ അവിടെ ചെന്ന് പറയേണ്ടതുണ്ട്. ഏതാണെങ്കിലും പോകുന്ന വഴിയിലെ ഒട്ടകത്തെയും ഒട്ടകപ്പാലൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങളുടെ യാത്ര. ഹുദൈബിയയിലെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ബാത്റൂമൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഹുദൈബിയ പള്ളിയാണ് ഈ കാണുന്നത്. നല്ല തിരക്കുള്ള ദിവസമാണ്. ഇവിടെ വലിയ സൗകര്യങ്ങൾ, മറ്റുള്ള മീഖാത്തിനെ പോലെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഒരുക്കിയിട്ടില്ല. ഹുദൈബിയ പള്ളിയുടെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. നമ്മളെ ബസ് ഇവിടെ ഉണ്ട്, കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോരാത്തതിന് കുറച്ച് വില കുറവുള്ള സ്ഥലമാണിത്. നമ്മളെ ബായിന്റെ കടയിലാണ് ഹുദൈബിയയില്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ബായ് അൽഹംദുലില്ലാ ഇവിടെ വലൈക്കും സലാം.
ഇത് സൂപ്പർ സാധനം ഉസ്താദ്, നല്ല സൂപ്പർ സാധനം.
ആ ഉള്ളിശകരി എല്ലാ മാസവും ഇവിടെ വരലുണ്ട്, ഒന്ന് സാധനം എടുക്കലുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം അൽഹംദുലില്ലാ ഇത് നല്ലൊരു ഗിഫ്റ്റ് മൂപ്പര് തന്നിട്ടുണ്ട്. നല്ല പിന്നെ നല്ല അടിപൊളി സാധനം, പത്ത് നാൽപ്പത് അമ്പത് റിയാൽ വിലയുള്ള സാധനം അത്. എന്താ ഇത് ഫ്രീ ആയി നമുക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യണം ഇൻഷാ അള്ളാഹ്. ഇവിടെ വരുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതാ ഈ പള്ളിനോട് നേരെ ഓപ്പോസിറ്റ് ഇവിടെ കടണ്ട്. ഇവിടെ ഒന്ന് സാധനം മേടിച്ചാൽ നല്ല വില കുറവിലൊക്കെ. അൽഹംദുലില്ലാ, ഞങ്ങളിപ്പോ ഹുദൈബിയ സന്ധി നടന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ വെച്ചുകൊണ്ടാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്ര സംഭവങ്ങളിൽ വലിയ സ്ഥാനം പിടിച്ച ഹുദൈബിയ സന്ധി നടന്നത്. ബൈഅത്ത് റിദ്വാൻ എന്നൊക്കെ മദ്രസയിൽ നമ്മൾ പഠിച്ചവരാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹിജ്റ അഞ്ചാം വർഷം മദീനയിൽ നിന്നുകൊണ്ട് സ്വപ്നം കാണുകയാണ്. അവിടുന്ന് സഹാബത്തും ഇവിടെ പരിശുദ്ധമാക്കപ്പെട്ട കഅബ ശരീഫ് വന്ന് തവാഫ് ചെയ്യുന്നതായിട്ടും ഉംറ ചെയ്യുന്നതായിട്ടൊക്കെ അത് സഹാബത്തിനോട് പറയുന്നു. സഹാബത്തിന് സന്തോഷമാകുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ആയിരത്തഞ്ഞൂറോളം സഹാബത്തും ഈ ഒരു സ്ഥലത്തേക്ക് കടന്നു വരികയാണ്. ഈ ഒരു സ്ഥലത്തേക്ക് പറഞ്ഞാൽ നമുക്ക് മക്കയിലേക്ക് പോകണം, ഉംറ ചെയ്യണമെന്ന് പറഞ്ഞ് സഹാബത്തിനെയും കൂട്ടിക്കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട മക്ക ലക്ഷ്യം വെച്ച് കൊണ്ടുവരികയാണ്. ദുൽഖഅദ് മാസത്തിലാണ് വരുന്നത്. അങ്ങനെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നുണ്ട് എന്ന് ഇവിടെയുള്ള ഖുറൈശികൾ അറിയുന്നു. അവര് മുത്തുനബി തങ്ങളെ ഞങ്ങളെ ആക്രമിക്കാൻ വരികയാണെന്ന് ഭയപ്പെടുകയാണ്. കാരണം ഹിജ്റ രണ്ടാം വർഷമൊക്കെ ബദർ നടന്നപ്പോ വലിയ പരാജയമാണ് ഖുറൈശികൾക്ക് സംഭവിച്ചത്. അപ്പൊ അവർ പേടിക്കുകയാണ്. ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിൽ മദീനയിലേക്കൊരു സംഘം ഹബീബായ മുത്തുനബി തങ്ങളെ തടഞ്ഞു നിർത്താൻ പുറപ്പെടുകയാണ്. ഇത് മുത്തുനബി തങ്ങൾ അറിയുന്നു, മറ്റൊരു വഴിയിലൂടെ കടന്നു വരുന്നു. അങ്ങനെയാണ് ഹുദൈബിയയിലൂടെ ഹബീബായ മുത്തുനബി തങ്ങൾ വരികയും ഇവിടെ തമ്പടിക്കുകയും, ഇവിടെ ഒരു കിണറുണ്ട്, ഹുദൈബിയ കിണർ എന്ന് പറയുന്നത്. അവിടെ വെള്ളമില്ലാതെ വിഷമിക്കുന്ന സമയത്ത് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സങ്കടം പറഞ്ഞപ്പോ സഹാബത്ത് അവിടെ നാവനായി നിന്ന് അമ്പെടുത്തുകൊണ്ട് ആ വെള്ളമില്ലാത്ത കിണറ്റിലേക്ക് പിന്നെ എറിയാൻ. ആ സമയത്ത് അല്പസമയത്തിന് ശേഷം വെള്ളമില്ലാത്ത കിണറിൽ വെള്ളമുണ്ടാകുന്നു. അവർ കുളിക്കുന്നു, ആ വെള്ളം ഉപയോഗിക്കുന്നു. ആയിരത്തഞ്ഞൂറോളം സഹാബികള് ആ വെള്ളം കോരി കുടിക്കുകയാണ്, കുളിക്കുകയാണ്. മറ്റൊരു ചരിത്രം പറയുന്നുണ്ട്, മുത്തുനബി തങ്ങളോട് സങ്കടം പറഞ്ഞപ്പോ അവിടുന്ന് പരിശുദ്ധമാക്കപ്പെട്ട വിരലുകൾക്കിടയിലൂടെ വെള്ളം വന്നത് ഈ ഹുദൈബിയ വെച്ചുകൊണ്ടാണ് എന്നൊക്കെ. ഏതാണെങ്കിലും ഈ ചരിത്രത്തിനൊക്കെ സാക്ഷിയായ സ്ഥലമാണ് ഹുദൈബിയ കരാറ്. മുത്തുനബി തങ്ങൾ ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. അവിടുന്ന് മക്കയിൽ നിന്ന് ഒരുപാട് ആളുകളെ പറഞ്ഞയക്കുന്നുണ്ട്. അവസാനം ഉർവത്ത് ബിൻ മസ്ഊദ് തങ്ങള് അന്ന് സഹാബിയായിട്ടില്ല, വന്നുകൊണ്ട് നബി തങ്ങളെ കാണുന്നു. അവിടെ നബി തങ്ങൾ പറയാണ്, ഞങ്ങൾ യുദ്ധത്തിന് വന്നതല്ല, ഞങ്ങൾ ഉംറക്ക് വന്നതാണ്, ഞങ്ങളുടെ വസ്ത്രം കണ്ടില്ലേ, ഞങ്ങളുടെ മൃഗങ്ങൾ ഇതാ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഉർവത്ത് ബിൻ മസ്ഊദ് തിരിച്ച് മക്കയിലേക്ക് പോയിക്കൊണ്ട് പറയാണ്, മുഹമ്മദ് നമ്മൾ ആക്രമിക്കാൻ വന്നതല്ല, മുഹമ്മദ് എന്തൊരു നല്ല മനുഷ്യനാണ്, ഞാൻ കിസ്രയുടെ, കൈസറിന്റെ, നജ്ജാഷിന്റെ കൊട്ടാരത്തിലേക്കൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ മുഹമ്മദിനെ അവിടുത്തെ അനുയായികൾ ആദരിക്കുന്നത് പോലെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം ഉദു എടുക്കുമ്പോ ആ വെള്ളം നിലത്തി വീഴാനടക്കം അവർ സമ്മതിക്കില്ല. അത്രത്തോളം ആ നേതാവിനെ ആ അനുയായികൾ അനുസരിക്കുന്നത് കണ്ടപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്ന് ഖുറൈശികളോട് പറയാണ്. അവര് പറയാണ്, ഇതിന് ഇതിനു വേണ്ടിയിട്ടല്ല നിന്നെ ഞങ്ങൾ പറഞ്ഞയച്ചത്, അവനെ അവനെ കുറിച്ച് മുഹമ്മദിനെ കുറിച്ച് ചീത്ത വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ പറഞ്ഞത് പറഞ്ഞയച്ചത് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ക്രോശിക്കുകയാണ് ഉർവത്ത് ബിൻ മസ്ഊദിനെ. അങ്ങനെ അവസാനം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ മക്കയിലേക്ക് മുത്തുനബി തങ്ങൾ പറഞ്ഞ പറഞ്ഞയക്കുകയാണ്, നീ പോയിട്ട് സമ്മതം മേടിക്കണം. അവര് പറയാണ്, ഉസ്മാനെ നീ വേണമെങ്കിൽ തവാഫ് ചെയ്ത് പോയിക്കോ, മുഹമ്മദ് ഇങ്ങോട്ട് പറഞ്ഞയക്കണ്ട, ഞങ്ങളെ സമ്മതിക്കില്ല എന്ന് പറയാണ്. ഈ സമയത്താണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടു എന്നുള്ളൊരു വാർത്ത ചെയ്യുന്നത്. ഇവിടെയുള്ള സിദ്ദീഖുകളും വലിയാരിതകളും ഉമൃതങ്ങളൊക്കെ ക്രോശിക്കാണ്, കോപിക്കാണ്. അവര് മുത്തുനബി തങ്ങളെ കൈകൾ പിടിച്ചുകൊണ്ട് പറയും, നബിയേ അവരെ ആക്രമിക്കാതെ നമ്മൾ പിരിഞ്ഞു പോകില്ല എന്ന് പറഞ്ഞ് ഉടമ്പടി ചെയ്ത സ്ഥലമാണിത്. ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു എന്നാ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന അല്ലദീന യുബായിഉനക തഹ്ത ശജറ. ഇവിടെയുള്ള മരത്തിന്റെ ചുവട്ടിൽ വെച്ചുകൊണ്ട് മുത്തുനബി തങ്ങളെ കൈപിടിച്ചുകൊണ്ട് ഇവിടെയുള്ള സഹാബത്തോട് ബൈഅത്ത് ചെയ്തതിനെ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന പരിശുദ്ധമായ ഖുർആൻ വചനമിറങ്ങിയ ഒരു സ്ഥലം കൂടെയാണ് ഹുദൈബിയ എന്ന് പറയുന്നത്. ആ മണ്ണിലാണ് ഞങ്ങളുള്ളത്. പിന്നെ സുഹൈൽ വന്നുകൊണ്ട് കരാർ എഴുതുന്നുണ്ട്, പ്രതികൂലമായിട്ടാണ് എഴുതുന്നത്. ഈ വർഷം നിങ്ങൾ തിരിച്ചു പോകണം, പത്ത് വർഷത്തിനിടയിൽ നമ്മൾ തമ്മിൽ യുദ്ധം പാടില്ല. ഞങ്ങളിൽ നിന്ന് ആരെങ്കിലും മദീനയിലേക്ക് വന്നു കഴിഞ്ഞാൽ തിരിച്ചു തരണം. മതി, ഞങ്ങൾ നിങ്ങളിൽ നിന്ന് ആരെങ്കിലും മക്കയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു തരില്ല എന്ന് പറഞ്ഞ് പ്രതികൂലമായ കരാറിന് ലോകത്തിന്റെ നേതാവ് അവിടെ ഒപ്പുവെക്കാൻ പോവാണ്. മുഹമ്മദ് റസൂലുള്ള അവർ അവസാനം സീൽ വെക്കുകയാണ്. ഈ സമയത്ത് സുഹൈൽ പറയാണ്, മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന് പറഞ്ഞാൽ മതി, മുഹമ്മദ് റസൂലാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഈ സമയത്ത് ഉമർ തങ്ങൾ, അലിയാർ തങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നബി തങ്ങളോട് സഹാബത്ത് ഇങ്ങനെ മുഖത്ത് നോക്കുന്നുണ്ട്, നബിയെ എന്തിനാണ് ഇങ്ങനെ താഴ്ന്നു കൊടുക്കുന്നത്? പക്ഷെ പുഞ്ചിരിയോടുകൂടെ മുത്തുനബി തങ്ങൾ അത് അംഗീകരിച്ചുകൊണ്ട് സീല് വെക്കുകയാണ്. പക്ഷേ ഒരു വർഷം കഴിയുമ്പോഴേക്ക് മുത്തുനബി തങ്ങൾ മദീനയിലേക്ക് പിറ്റേ ദിവസം ഉംറക്ക് മക്കയിലേക്ക് വരുന്നു. അവർ പരസ്പരം സഹവസിക്കുന്നു, കച്ചവടമിടപാടുകൾ ഏർപ്പെടുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഒരുപാട് ആളുകളെ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഇത് മുത്തുനബി തങ്ങളെ സഹാബത്തിനോട് പറയല്ല, അപ്പൊ മനസ്സിലായില്ലേ, കുറച്ചൊക്കെ പ്രയാസങ്ങൾ അനുഭവിച്ചെങ്കിലും ഇപ്പൊ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വരാൻ കാരണമായത് നമ്മളൊന്ന് ഒപ്പുവെച്ചത് കൊണ്ടാണ് എന്ന് സഹാബത്തിനോട് മുത്തുനബി തങ്ങൾ പറയാണ്. ഇവരൊക്കെ ചരിത്രത്തിന്റെ സാക്ഷ്യം വഹിച്ച സുന്ദരമായ സ്ഥലമാണിത്. ഇവിടെ ഇങ്ങനെ ഒരു കെട്ടുകളൊക്കെ ഉണ്ട്. ഇത് പഴയ കാലത്തുള്ളതാണെന്ന് പറയുന്നു. ഇവിടെ ഒരു വൃക്ഷമുണ്ടായിരുന്നു. ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ചുകൊണ്ടാണ് മുത്തുനബി തങ്ങളെ കൈപിടിച്ചുകൊണ്ട് സഹാബത്ത് ബൈഅത്തുറിദ്വാനെന്ന് പറയുന്ന ആ ഉടമ്പടിക്ക് തയ്യാറായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മണ്ണിലെത്താണ് തൗഫീഖ് നൽകട്ടെ. ഞങ്ങൾ ഇഹ്റാമിന് വേണ്ടി വന്നതാണ്. അള്ളാഹു വിദൂരമല്ലാത്തൊരു സമയത്ത് ഈ മണ്ണിലെത്താൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.